ഇനി നമുക്ക് ഈ ഒരു സ്കാലപ്പ് ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സാധാരണ സൂചി നൂലുമാണ് എടുക്കുന്നത്. ഞാൻ സ്റ്റാർട്ട് ചെയ്യണത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. പക്ഷെ നമ്മൾ എൻഡിലല്ല കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. എൻഡിന് കുറച്ച് മുന്നായിട്ട് നമ്മളിതാ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാമേ. റൗണ്ട് ബീഡ് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ സൂചി കുത്തി താഴത്തേക്ക് എടുത്തു കൊടുക്കുക. വീണ്ടും നമ്മൾ ഒരു ബീഡിനുള്ള സ്ഥലം ഇട്ടിട്ട് നേരെ മുകളിലേക്ക് വീണ്ടും എടുത്തു കൊടുക്കുക. വീണ്ടും നമുക്ക് അടുത്ത ബീഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം തുന്നി പിടിപ്പിച്ചതിൻ്റെ ഉള്ളിലൂടെ സൂചി എടുത്തു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ എൻഡിൽ തന്നെ കുത്തി താഴത്തേക്ക് എടുക്കാം. നമ്മൾ രണ്ട് ബീഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ മൂന്നാമത്തെ ബീഡിനുള്ള സ്ഥലം കുറച്ച് വിട്ടിട്ട് കുറച്ച് മുന്നായിട്ട് സൂചി കുത്തിയെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അടുത്ത ബീഡും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ രണ്ടാമത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കവർ ചെയ്തെടുക്കുക. എന്നിട്ട് അതായത് തൊട്ടടുത്ത ഒരെണ്ണത്തിൽ മാത്രം ഇതാ ഇതുപോലെ എടുത്തിട്ട് ആ രണ്ടാമത്തെ ബീഡിൻ്റെ അവിടെ തന്നെ നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. ഇനി ഇതുപോലെ നമുക്കെല്ലാം ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു സ്കാലപ്പ് വർക്ക് പല ബീഡ്സിൽ പല ഷേപ്പിൽ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്കാലപ്പ് വർക്കിനകത്ത് നമ്മൾ സോൾഡറിങ് അയൺ വെച്ചിട്ട് നമ്മൾ അറ്റ ഭാഗത്ത് അത് കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. കത്രിക യൂസ് ചെയ്തിട്ടല്ല കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ ടോപ്പിൻ്റെ എൻഡിൽ അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിൽ എല്ലായിടത്തും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഈ ഷേപ്പിലൊക്കെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം.